അവരുടെ വേണ്ടപ്പെട്ടവരെയോ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറഞ്ഞു കൊടുക്കാവുന്ന ഒരു പേരാണ് JIPMER hospital Pondicherry. Jawaharlal Institute of Post Graduate Medical Institute and Research. ഹൃദയ ശസ്ത്രക്രിയയും ക്യാൻസർ ചികിത്സയും അടക്കമുള്ള വലിയ ചിലവേറിയ ചികിത്സകൾ പൂർണ്ണമായും സൗജന്യമായി നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പോണ്ടിച്ചേരിയിലാണ്. ഇന്ന് കേരളത്തിലുള്ള ഭൂരിപക്ഷം ആളുകൾക്കും ഇങ്ങനെയൊരു ആശുപത്രിയെക്കുറിച്ചോ ഇവിടുത്തെ സേവനങ്ങളെക്കുറിച്ചോ അറിയില്ല എന്നതാണ് സത്യം. തമിഴ്നാട്ടിലും കന്യാകുമാരിയിലുമുള്ള ആളുകളാണ് ഇവിടെ ഏറെയും ചികിത്സയ്ക്കായി എത്തുന്നത്. ശനിയും ഞായറും ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ആറു മണി മുതൽ ഇവിടെ ഒ പി ആരംഭിക്കും. പോണ്ടിച്ചേരി ടൗണിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ജിപ്മർ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം. ഇവിടെ എത്തുന്ന രോഗികൾ കയ്യിൽ കരുതേണ്ടത് ആധാർ കാർഡും ഇതുവരെയുള്ള ചികിത്സാ രേഖകളും മാത്രമാണ്. രജിസ്ട്രേഷന് ആധാർ കാർഡ് നിർബന്ധമാണ്. രോഗിയെ അഡ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ കൂടെയുള്ളവർക്ക് താമസിക്കാനുള്ള സൗകര്യം വളരെ കുറഞ്ഞ ചിലവിൽ ഈ ആശുപത്രിയുടെ സമീപത്ത് ലഭ്യമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ദിനേന അഭയമരുളുന്ന ഈ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയും മജ്ജ മാറ്റിവെക്കൽ ചികിത്സയും ഒഴികെ മറ്റെല്ലാ ആധുനിക ചികിത്സകളും ലഭ്യമാണ്. General medicine, general surgery, cardiology, oncology, nephrology, neuro surgery, radiotherapy തുടങ്ങി ഇക്കാണുന്ന എല്ലാ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. ചികിത്സ മാത്രമല്ല, ടെസ്റ്റുകളും മരുന്നുകളും ജിപ്മറിൽ സൗജന്യമാണ്. ഏകദേശം ഇരുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് സമുച്ചയമാണ് ജിപ്മർ ഹോസ്പിറ്റൽ. എത്തിച്ചേരുന്ന ആളുകൾ ക്യൂ ഒഴിവാക്കുന്നതിനായി ഇക്കാണുന്ന വെബ്സൈറ്റിൽ നിന്നും അപ്പോയിന്റ്മെന്റ് എടുത്ത് വരുവാൻ ശ്രദ്ധിക്കുക. ആശുപത്രിയുടെ മേൽവിലാസവും മറ്റു വിവരങ്ങളും ഇക്കാണുന്നതാണ്. ഗുരുതര രോഗങ്ങൾ മൂലം ശാരീരിക അവശതയും കനത്ത സാമ്പത്തിക പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരാളെ ഒരുപക്ഷെ നമ്മൾക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ അവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിൽ അയാൾക്കും കുടുംബത്തിനും ഈ ഒരു അറിവ് വലിയ കൈത്താങ്ങായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അനേകം ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഈ അറിവ് പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വാർത്തയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.